ഗാസയും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം അതിന്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിൽ നിലനിൽക്കുമ്പോഴും ഇപ്പോൾ ഗാസേനെ വീണ്ടും തകർക്കാൻ വേണ്ടി ഇസ്രായേൽ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ബേസിക് ആയിട്ട് കിട്ടേണ്ട ഫുഡും വെള്ളവും ആരോഗ്യ സംവിധാനങ്ങൾ പോലും വിലക്കിക്കൊണ്ട് ഇസ്രായേലിന്റെ പ്രസിഡന്റായ ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വരികയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ പല തീരുമാനങ്ങളും ഗാസേനെ തകർക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നതാണെന്ന് വ്യക്തമാണ്. അതേസമയം സാധാരണ ആളുകൾക്ക് വേണ്ടിയുള്ള ബേസിക് ആയിട്ട് കിട്ടേണ്ട ഫുഡും വസ്ത്രവും വെള്ളം വരെ അവിടെ ലംഘിക്കുന്നത് വളരെ മോശവും അതുപോലെ തന്നെ പൈശാചികമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. യഥാർത്ഥത്തിൽ അവരുടെ ബേസിക് നീഡ്സ് തകർക്കുന്ന രീതിയിൽ അവരുടെ ആ, പാർപ്പിടവും അതുപോലെയുള്ള വസ്തുക്കളെല്ലാം തകർത്തുകൊണ്ടിരിക്കുന്ന ഏഹ്, ഇത്തരത്തിലുള്ള നീചന്മാരായ പ്രസിഡന്റുമാർ ഇനിയും നമ്മുടെ ലോകം ഭരിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ലോകത്തെ തന്നെ ഇല്ലാതാക്കും യഥാർത്ഥത്തിൽ, അല്ലേ?
അതെ, ശരിക്കും. കാരണം ഗാസേനെ ശരിക്കും പൂർണമായിട്ട് ഇല്ലാതാക്കുക എന്നൊരു നമുക്ക് ശരിക്കും വൈരാഗ്യമുള്ള രീതിയിലാണ് നെതന്യാഹു ഇപ്പൊ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു ലോക.